രാജീവിനെ വഴി നടത്താൻ രാജേഷ് എത്തി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ മുൻ പാപ്പാനായ കടുക്കൻ രാജേഷ് ചീരോത്ത് രാജീവിന്റെ ഒന്നാം പാപ്പാനായി ചുമതലയേറ്റെടുത്തു. വളരെ അപ്രതീക്ഷിതമായി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനിൽ നിന്നും കടുക്കൻ രാജേഷ് ഇറങ്ങിയിരുന്നു. ദേവസ്വവുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് രാമനിൽ നിന്നും രാജേഷ് ഇറങ്ങിയത്. ഇപ്പോഴിതാ രാജീവിനെ വഴി നടത്തുവാൻ രാജേഷ് എത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ആനക്കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂൾ കൊമ്പനായി അറിയപ്പെടുന്ന രാജീവിൽ ഓരോ വർഷവും നിരവധി പാപ്പാന്മാരാണ് കെട്ടിയഴിച്ച് കയറാറുള്ളത്. ഒരു കൂട്ടുകെട്ടും അധികകാലം നിലനിൽക്കാത്തതിനാൽ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ കൊമ്പനെന്നാണ് ആനപ്രേമികൾ ഇവനെ കളിയാക്കി വിളിക്കാറ്. രാജേഷ് എത്തുമ്പോൾ ഈ ദുർപേരിൽ നിന്നും രാജീവിന് മോചനമാകുമെന്ന് പ്രതീക്ഷിക്കാം. കടുക്കൻ രാജേഷ് ചീരോത്ത് രാജീവ് കൂട്ടുകെട്ട് ഏറെക്കാലം നീണ്ടു നിൽക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. പുതിയ കൂട്ടുകെട്ടിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Signing off, Sarath Prakash vlogs.